Hi guys, the Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ പ്രൊമോയിൽ നോറയാണ് ആ, കലക്കുന്നത്. നോറ ആ, നമ്മുടെ കിലുക്കത്തിലെ രേവതിയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പം തുടക്കം മുതലേ നമ്മുടെ നോറ ഇങ്ങനെ ആടിപ്പാടി വരുന്നു. സിബിൻ ആ, ലാലേട്ടൻ്റെ വേഷമാണ് ചെയ്യുന്നത്. ആ, സിബിനെ നോക്കിയിട്ട് എടാ കൊരങ്ങ, ആ, നിന്റെ കയ്യിലിരിപ്പ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ആ, നോറ പറയുന്നുണ്ട്. അപ്പോഴേക്കും സിബിൻ ആണോ എന്നൊക്കെ ചോദിക്കുന്ന ആ, ഒരു ചെറിയ ചെറിയ ആ, തമാശ നിമിഷങ്ങൾ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് നോറ ചുമ്മാ മ്യൂസിക് ഇട്ട് അതിൽ കൂടെ ഓടി നടക്കുന്ന സീനൊക്കെയാണ് നമുക്ക് കാണുന്നത്. ആ, വേറെ ഒന്നുമില്ല, വെറും മ്യൂസിക് ഇട്ടിട്ട് അതിൽ കൂടെ ഓടി നടക്കുന്നു, കിച്ചണിൽ പോയിട്ട് പാത്രങ്ങളൊക്കെ എടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സീനുകളാണ്. ആ, അപ്പം ആ, വലുതായിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ആ, ജഫ്രീനെ ആ, ജഫ്രീനെ പിടിച്ചു കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിപ്പിക്കുന്നുണ്ട്. ആ, അതോടൊപ്പം തന്നെ ആ, ജാസ്മിൻ്റെ അടുത്ത് ആ, ഓരോന്ന് ആ, പറയുന്നുണ്ട്. ആ, അവ- ചെറിയൊരു വട്ട് ക്യാരക്ടറാണല്ലോ ആ രേവതിയുടെ ക്യാരക്ടർ, അതുപോലെയാണ് ആ, നോറ ആ, പെരുമാറുന്നത്. ആ, പിന്നെ ലാസ്റ്റ് പ്രൊമോ അവസാനിക്കുന്ന ലാസ്റ്റ് ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം എന്ന് പറഞ്ഞുള്ള ആ സോങ്, കിലുക്കത്തിലെ ആ സോങ്ങാണ് കാണിക്കുന്നത്. അതിനനുസരിച്ച് ഡാൻസ് കളിക്കുകയും ആ, അപ്പോഴേക്കും ആ, നമ്മുടെ ആ, സിബിനൊക്കെ വന്നിട്ട് ലാലേട്ടൻ്റെ സ്റ്റൈലിലൊക്കെ ആ, കളിക്കുന്നൊക്കെ സീനൊക്കെയാണ് ആ, കാണിക്കുന്നത്. എന്തായാലും ആ, നാളത്തെ പ്രോമോ വലിയ സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡ് എങ്ങനെ ഇരിക്കുന്നു. അതുവരെയും ടാറ്റ, ബൈ.